ഹായ്, ഹലോ, നമസ്കാരം. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം ഉൾപ്പെടുത്തിക്കൊണ്ട് sit out, living, dining, kitchen, മൂന്ന് ബെഡ്റൂം, ഒരു ബെഡ്റൂം അറ്റാച്ച് ബാത്റൂം, സ്റ്റെയർ കേസിൻ്റെ താഴെ ഭാഗത്തൊരു കോമൺ ബാത്റൂം, സ്റ്റെയർ കേസ് എത്രയും ഉൾപ്പെടുത്തിക്കൊണ്ട് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് സ്ക്വയർ ഫീറ്റ് ഡിസൈൻ ചെയ്ത ഒരു വീട് പണി പൂർത്തീകരിച്ച വീടാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന എക്സ്റ്റീരിയർ ലുക്കുകളാണ് എല്ലാ സൈഡിൽ നിന്നുള്ള. ഓക്കെ, പിന്നെ അപ്രോക്സിമേറ്റ് അപ്രോക്സിമേറ്റ് അല്ല, ഒരു ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് വിത്തൗട്ട് ഫർണിച്ചർ വീട് പൂർത്തിയാവാനായിട്ടുള്ളത്. ഫർണിച്ചർ എക്സ്പെൻസ് വേറെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് വീട് കാണാം. ഓക്കെ, കംപ്ലീറ്റ് ഉള്ളും പുറമൊക്കെ നമുക്ക് പരിചയപ്പെടാം. പിന്നെ ഈ ഷോ വാളുമ്മലും അതുപോലെ പുറത്തുള്ള വാളുമ്മലൊക്കെയുള്ള ടെക്സ്ചർ പെയിൻറ്റുകളാണ്. ഓക്കെ, നമ്മൾ വീടിനകത്തോട്ട് കയറുകയാണ്. ത്രെഡിൻ്റെ സൈഡിൽ നമ്മൾ ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, രണ്ട് സൈഡിലും ഷോ വാളുണ്ട്. ടെക്സ്ചർ പെയിൻറ്റ് കൊടുത്തേക്കാണ് അവിടെ ടെക്സ്ചർ പെയിൻറ്റും പിന്നെ ലൈറ്റ് പോയിൻ്റ് ഉണ്ട്. ഷോ വാളിൻ്റെ ലൈറ്റ് ഇതുമേലുണ്ട് സാധനം. ഓക്കെ, പിന്നെ ബെല്ല് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ സീലിംഗ് കൂടെ കംപ്ലീറ്റ് ലൈറ്റ് പോയിൻറ്റുകളാണ്. വേറെ വേറെ സ്പോട്ട് ലൈറ്റുകൾ, വേറെ സീലിംഗ് വർക്കുകളൊന്നുമില്ല. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ സൈഡിൽ കാണുന്നതാണ് എന്ത് ടെക്സ്ചർ പെയിൻറ്റ് കൊടുത്തത് കേട്ടോ. ഡോർ ഡോറിൻ്റെ ഫ്രെയിം സ്റ്റീലാണ്, ഡോറ് തേക്കുവാണ്. ഓക്കെ, ഫ്രണ്ടിലെ എല്ലാ ഫ്രെയിമുകളും സ്റ്റീൽ ഫ്രെയിമും അതിൻ്റെ ഷട്ടർ ഓപ്പണിങ്സ് തേക്കിൻ്റെ വുഡുകൊണ്ട് ചെയ്തേക്കുന്നത്. ബാക്കിയെല്ലാം ഫാബ്രിക്കേഷൻസ് ആണ് കേട്ടോ. ബാക്കിയെല്ലാ പിന്നെ ഫ്രെയിമുകളും ഡോറിൻ്റെ ആയാലും സോറി ഡോറിൻ്റെ വിൻഡോൻ്റെ ഫ്രെയിമുകളൊക്കെ നമ്മളകത്തോട്ട് കയറി. ഓക്കെ, അകം വളരെ അതിമനോഹരമായ ലിവിങ് ആണ്. ഈ വീടിൻ്റെ ഏറ്റവും ഒരു പ്രീമിയം ടച്ചുള്ള സ്ഥലം ഇത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഒരു ബഡ്ജറ്റ് ടൈപ്പാണ് ഉണ്ടാവുക. ഫുള്ള് കണ്ടോളൂ, കാണിച്ചു തരാം. ഒരുപാട് ചിലവില്ലാതെ ഇവിടെ ബാക്കി ഫുള്ളുള്ളത്. ഇവിടെ കുറച്ച് പൈസ ഇറങ്ങിയിട്ടുണ്ട്. കാരണം ഈ ഒരു സോഫക്കും പിന്നെ ഡൈനിങ് ടേബിൾ കാണിച്ചു തരാം. ഡൈനിങ് ടേബിൾ തന്നെ ഏറെക്കുറെ ഒരു പത്ത് എൺപത്തയ്യായിരം റുപ്യ ഉണ്ട് രണ്ടും കൂടി. ഒക്കെ തേക്കിൽ ചെയ്തുകൊണ്ടാണ്. പിന്നെ സോഫേൻ്റെ മെറ്റീരിയലൊക്കെ പ്രീമിയം മെറ്റീരിയലാണ്. ഓക്കെ, പിന്നെ ജിപ്സം സീലിംഗ് ആണ്. പിന്നെ ഈ കാണുന്ന ഈ വർക്കുകളൊക്കെ ഈ ടി വി സ്റ്റാൻഡിൻ്റെ അതുപോലെ ഈ എൻട്രിൻ്റെ ഒക്കെ വർക്കുകൾ കംപ്ലീറ്റ് മൾട്ടിവുഡിലാണ്. ആ ഷോ ചെയ്യപ്പെട്ട പിന്നെ ആ ഫ്ലവർ വേസ് വെച്ച സാധനങ്ങൾ സംഗതികളൊക്കെ കംപ്ലീറ്റ് മൾട്ടിവുഡ് ചെയ്തതാണ് കേട്ടോ. സീലിംഗ് ജിപ്സാണ്. നല്ല ഭംഗിയിൽ ലൈറ്റ് പണി കൂടി ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ നേരെ ഹാളിലോട്ട് കയറി. വിശാലമായ ഡൈനിങ് ഹാൾ. ഡൈനിങ് ടേബിൾ ആവും തന്നെ തേക്കിലാണ്. നല്ല തേക്കിന് കാതിൽ വെച്ചാണ്ട് തേക്ക് ഈ ഡൈനിങ് ടേബിളും അതുപോലെ സോഫയും കസ്റ്റമൈസ് ചെയ്ത് കേട്ടോ. നമ്മൾ കണ്ട വാഷ് ബേസാണ്. രണ്ടും കസ്റ്റമൈസ് ചെയ്താണ്ട് ചെയ്യിച്ചതാണ്, അളവിലുണ്ടാക്കിച്ചതാണ്. അതുകൊണ്ട് അത്ര റേറ്റാൻ കാരണം കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ സ്റ്റെയർ കേസ് സ്റ്റെയർ കേസിൻ്റെ പിന്നെ ഹാൻഡ് റെയിൽ മൊത്തത്തിൽ പിന്നെ ഹാൻഡ് റെസ്റ്റ് ഇല്ലാതെ കംപ്ലീറ്റ് ഒന്നുക്കൊന്നിനെ പൈപ്പ് കൊണ്ട് മുകൾ കയറ്റം കൊടുത്തേക്കാണ് കണക്ട് ചെയ്താണ്ട്. അതായത് ഹാൻഡ് റെസ്റ്റ് ഇല്ല.
നമുക്ക് പിടിച്ചിറങ്ങാൻ പറ്റില്ല അർത്ഥം. അങ്ങനെയാണ് ഹാൻഡിൽ കൊടുത്തിട്ടുള്ളത്. അതിമനോഹരമായിട്ട് വൈറ്റ് പെയിൻറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിൽ കയറി കഴിഞ്ഞാൽ അവിടെ ഒരു ചെറിയൊരു പറകോള കൊടുത്തിട്ടുണ്ട്. ആ പറകോള ഉള്ളിലേക്ക് പക്ഷികളൊന്നും വരാക്കാൻ വേണ്ടിയാണ്ട് ഗ്ലാസ് ഇട്ടാണ്ട് കവറിങ് ചെയ്തിരിക്കണം കേട്ടോ. ഓക്കെ, നമ്മളിത് ഇങ്ങനെ തന്നെ വീടെടുത്ത് ഇങ്ങനെ പോയി ഇങ്ങനെയാണ് പോസ്റ്റ് ചെയ്യും. ഞാൻ എപ്പോഴും പറഞ്ഞ കാര്യമാണത്. എന്നോട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ പറഞ്ഞു തരും. ഇത് ഇതുപോലെ നമ്മൾ ലക്ഷ്യം നമുക്ക് നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാനുള്ളത് മാത്രമേ ഉള്ളൂ. എങ്ങനെ ചിലവ് കുറഞ്ഞ് വീടുണ്ടാക്കാം എന്നുള്ള ഒറ്റ പരിപാടി. അതുപോലെ സ്റ്റെയർ കേസിൻ്റെ അടിയിൽ കംപ്ലീറ്റ് ഷെൽഫ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ. പിന്നെ ഇതൊരു ലാൻഡിങ് ബാത്റൂം, കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് ഇറങ്ങി ഫ്രണ്ടിലെ ബെഡ്റൂമിലോട്ട് കയറുകയാണ്. ഓക്കെ, ഇവിടെ ഞാൻ പറഞ്ഞ ഡോറിൻ്റെ ഫ്രെയിമൊക്കെ സിമെൻറ്റ് ആണ് ഉള്ളത്, പുറത്ത് മാത്രമേ സ്റ്റീലുള്ളൂ. അങ്ങനെ നമ്മൾ ബെഡ്റൂമിലോട്ട് കയറി. ബെഡ്റൂം ഒന്നുമില്ല, സിമ്പിൾ പരിപാടി. ഒരുപാട് എന്താ പറയുക ഓവർ വർക്കുകളൊന്നുമില്ല. മുകളിൽ കുട്ടികളെ കുറേ സാധനം ഇപ്പം തന്നെ കയറ്റി ചെയ്യുന്നുണ്ടോ, നല്ല സെറ്റപ്പ് കുട്ടികളൊന്നും ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. പിന്നെ ഇത് വാൾഡ്രോബ്, ഫാബ്രിക്കേഷൻ വാൾഡ്രോബാണ്. വാൾഡ്രോബ് ഇപ്പോൾ ഈ വാൾഡ്രോബ് എല്ലാ റൂമിലും വാൾഡ്രോബുകളുണ്ട്, കാണിച്ചു തരാം. പിന്നെ ഫുൾ കർട്ടൻ കൊടുത്തിട്ടുണ്ട് കംപ്ലീറ്റ്, എല്ലാതും അതേ ഡിസൈൻ കർട്ടൻ കേട്ടോ. വാൾഡ്രോബിൻ്റെ കേസ് പറഞ്ഞതെന്ന് വെച്ചാൽ പിന്നെ എല്ലാ വാൾഡ്രോബുകളും മൂന്ന് റൂമത്തെ വാൾഡ്രോബും പുറത്തെ ഡോറിൻ്റെ വിൻഡോൻ്റെ ഷട്ടറുകൾ കംപ്ലീറ്റ് എല്ലാം കൂടി ആയിട്ടുള്ള ഷട്ടർ ഒക്കെ ഫാബ്രിക്കേഷൻ വർക്കാണ്. നമ്മൾ അടുത്ത റൂമിലോട്ട് കയറി. ഇതൊരു മനോഹരമായ ബെഡ്റൂം ആട്ടോ. സീലിംഗ് ഇല്ലെങ്കിൽ കൂടി വാളും നല്ലൊരു വർക്ക് എടുത്ത് വെച്ചേക്കാണ്, അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചേക്കാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ, ആ വാള് കാണാൻ അല്ലേ, സൂപ്പറല്ലേ. പിന്നെ ആ കാണുന്നത് എന്താ വെച്ചാൽ അപ്പുറത്തെ റൂമിൻ്റെ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ബാത്റൂമിൻ്റെ മുകൾ ഭാഗത്ത് ഇവിടെയാണ് ഓപ്പൺ ആക്കിയിട്ടുള്ളത്. അതായത് ആ ലിൻ്റെ ലെവൽ വാർത്തിട്ട് മുകളിലെ ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പിന് ഇവിടെ ഓപ്പണിങ് കൊടുത്തേക്കാണ്. അത് നേരത്തെ കണ്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവിടെയും ഉണ്ടെന്ത് വാൾഡ്രോബ്, മനോഹരമായൊരു വാൾഡ്രോബ് ഇവിടെയും കൊടുത്തിട്ടുണ്ട് വൈറ്റിൽ. ഇത് തന്നെ ഫാബ്രിക്കേഷൻ വാൾഡ്രോബാണ്. പിന്നെ ഇവിടെ ഒരു മൂന്ന് ചെറിയ കുഞ്ഞു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ ഒരു മൊമെൻ്റ് വെക്കുന്ന രൂപത്തിൽ. അപ്പം അങ്ങനെ പിന്നെ നല്ലൊരു മിറർ കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂം ഒന്നുകൂടി കാണിച്ചു തരാം. മനോഹരമായ കർട്ടനൊക്കെ മുന്നേ കണ്ട കർട്ടൻ തന്നെയാണ്. അത് ഞാൻ പറഞ്ഞത് നമ്മൾ ലിവിങ് സ്പേസ് മാത്രമേ നമുക്ക് എന്തുള്ളൂ, ഒരു പ്രീമിയം പരിപാടിയുള്ളൂ. ബാക്കിയെല്ലാം ഒരു ബഡ്ജറ്റ് ടൈപ്പാണ്. പിന്നെ ഫ്ലോറ് ഫ്ലോറ് എല്ലായിടത്തും ഒരേ ഫ്ലോറിനെ ഫുൾ ടൈൽസ് ഇട്ടിട്ടുണ്ട്. നാല് രണ്ട് ടൈൽസ് ഫുൾ എല്ലായിടത്തും ലെയർ ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് ഒരേ ടൈലാണ്. ഓക്കെ, എവിടെയും മാറ്റിയിട്ടില്ല. കയറി വരുമ്പോൾ മാത്രമേ എന്തിട്ടുള്ളൂ, ആ ഗ്രാനൈറ്റിൻ്റെ പീസ് കൊടുത്തിട്ടുള്ളൂ. ഓക്കെ, ഞാൻ അടുത്ത റൂമിലോട്ട് കയറുകയാണ്. നെക്സ്റ്റ് റൂം ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഇവിടെ തന്നെ വാളുമ്മ ചെറിയ പെയിൻറ്റിൽ ചെറിയ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതായത് നാല് പോർഷനും വൈറ്റും, സോറി മൂന്ന് പോർഷനും സീലിങ്ങും വൈറ്റാണ്. ആ ഹെഡ് ബോർഡ് വരുന്ന ഭാഗം മാത്രം ഒരു സ്കൈ ബ്ലൂ കളറിൽ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ പിന്നെ ഒരു വാൾഡ്രോബുണ്ട്, മനോഹരമായ വാൾഡ്രോബ്. ഓക്കെ, മൂന്ന് വാൾഡ്രോബും ഡിഫറെൻ്റ് ആട്ടോ.
ഒരു സ്ഥലത്ത് വൈറ്റ് ഫുള്ള്, ഒരു സ്ഥലത്ത് ഫുൾ ആഷ് കളർ വുഡിൻ്റെ ടൈപ്പ് കളറിൽ. ഇവിടെ രണ്ട് മിക്സാണ്. ഈ ബെഡ്റൂമിന്, ഇത് മാസ്റ്റർ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ അതും ക്ലോസ് ചെയ്തിറങ്ങി നമ്മൾ പുറത്തോട്ട് പോകണം. ഒരിക്കലും ഒരു ഡൈനിങ് ഹാൾ കണ്ടാണ്ട് നമുക്ക് എന്താക്കാം, നേരെ അടുക്കളോട്ട് കയറാം. ഇതിൻ്റെ ടി വി യൂണിറ്റിൻ്റെ ബാക്ക് സൈഡാട്ടോ. വിശാലമായ ഹാളിൻ്റെ ഹാളിൻ്റെ വ്യൂ ഒരിക്കൽ കൂടി കാണിച്ചു തരാണ്. ഓക്കെ, ഇതാണ് ഡൈനിങ് ഹാൾ. ഇവിടെ ചെറിയൊരു പാൻട്രി സ്പേസ് ഉണ്ട്. രണ്ട് മനോഹരമായ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് തന്നെ ചെറിയൊരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ചെറിയ കപ്പ് ദോശ വെക്കാൻ പറ്റിയ ചെറിയൊരു ഷെൽഫ് കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ നാനോ വൈറ്റിൻ്റെ പീസ് കൊടുത്താണ്ട് അവിടെയും മനോഹരമാക്കിയിട്ടുണ്ട്. ചെറിയ പാൻട്രി സ്പേസ് ആട്ടോ, ഒരുപാട് പീസൊന്നുമില്ല. ഇത് പിന്നെ kitchen door, kitchen door glass with wood ടൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. രണ്ടും മിക്സാണ്, പകുതി ഗ്ലാസും പകുതി വുഡായിട്ട് ചെയ്തേക്കാണ്. ഇതാണ് മനോഹരമായ കിച്ചൺ. ഫ്രിഡ്ജ് മുകളിൽ കൂടെ കംപ്ലീറ്റ് നമ്മൾ ഷെൽഫ് കൊടുത്തിട്ടുണ്ട് ഫുള്ളായിട്ട്. ഓക്കെ, ചുറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗ്യാസ് സ്റ്റവ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആലുവ പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാണ് കിച്ചൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത്. അപ്പം ഞാൻ മുന്നേ പറഞ്ഞ പോലെ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമാണ് ചെയ്തിട്ടുള്ളത്. Kitchen, dining hall, living, sit out, രണ്ട് ബാത്റൂം, സ്റ്റെയർകേസ്. ഇത്രയാണ് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് കേട്ടോ. ഇതിനാണ് നമ്മൾ പറഞ്ഞത് ട്വൻറ്റി ടു ലാക്സ് എന്ന് പറഞ്ഞത്. അത് ഈ ഫർണിച്ചർ അല്ലാതെ കേട്ടോ, ബാക്കി എല്ലാ പണിയടക്കം. ഓക്കെ, അപ്പം അങ്ങനെ അപ്പോൾ ഇത് ഡൈനിങ് ഹാള്. അപ്പോൾ എല്ലാം പറഞ്ഞ് വിശ്വസിക്കുന്നു. ഓക്കെ, സ്റ്റെയർ കേസും നമ്മൾ അധികം ചെയ്തിരുന്നില്ല. സ്റ്റെപ്പിൻ്റെ എല്ലാ പോർഷനും ഒരേ ടൈൽ തന്നെയാണ്. ത്രെഡ് വേറെ റൈസ് വേറെ കൊടുത്തൊന്നുമില്ല കേട്ടോ. ഇത് ഡൈനിങ് ഡൈനിങ് ടേബിൾ ഡീറ്റെയിൽ ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് കാണിച്ചത് കേട്ടോ. ആ ഡിസൈൻ വിചാരിച്ച ആൾക്കാർ ചോദിക്കുക, നമ്മൾ ഓരോ വീടിൻ്റെ വീടിടുമ്പോഴേ ആ ഡിസൈൻ ശരിക്കും കാണിച്ചതൊക്കെ പറയലുണ്ട്. അപ്പോൾ അതിന് വേണ്ടി കാണിക്കാണ് ഡൈനിങ് ടേബിളിൻ്റെ ഡിസൈൻ ഡീറ്റെയിൽ ആയിട്ട്. ഓക്കെ, ഫുൾ തേക്കിലാട്ടോ, കംപ്ലീറ്റ് തേക്കില്ല. പത്ത് നാൽപ്പത് റുപ്യ ടേബിൾ മാത്രമായിരിക്കണം. ഓക്കെ, അപ്പോൾ അങ്ങനെ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you.